ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആദമിൻ്റെ ചായക്കടയിലാണ് കേട്ടോ. ഇവിടെ കാണുമ്പം പഴയ സാധനങ്ങളൊക്കെ വെച്ച് കാണുമ്പോൾ ഇത് ഹോട്ടലാണെന്ന് നമുക്ക് തോന്നില്ല. പഴയ റേഡിയോ, പഴയ ടി വി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ ഹിസ്റ്ററികളൊക്കെ ഉണ്ട്. പഴയ ബിരിയാണി ഉണ്ടാക്കുന്ന കഥ, പിന്നെ കോഴിക്കോടത്തെ കല്യാണങ്ങൾ, അങ്ങനെയൊക്കെ. അപ്പം അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആമിക്ക് അതൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. ആമിനോട് പറയായിരുന്നു ഇതൊക്കെ പഴയ കാലത്തുള്ളതാണ്, നീ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം കുറേ പുതിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് പുതിയതല്ല, അവർക്ക് കുറച്ച് പുതിയതായിട്ട് നമ്മൾ എവിടെ നിന്നും പിന്നെ കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇത് ഞങ്ങൾ വിഷുവിൻ്റെ സമയത്ത് പോയതായിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്ത വ്ളോഗാണ്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പം അന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ സദ്യയും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി കുറേ ഫുഡുകൾ തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചു ഒരു ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നാ. പക്ഷെ നല്ല അടിപൊളി ചട്ടിച്ചോറൊക്കെ കിട്ടി. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, തിരിച്ചു നോക്കിയപ്പോ തിരിച്ചു നോക്കിയപ്പോ അങ്ങനെ ആയോ?
അല്ല അല്ല, ഇത് ഫോട്ടോ എടുക്കാനല്ല, ഞാൻ വെറുതെ വീഡിയോ
എന്നിട്ടോ?
എല്ലാവരെയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതധികം എവിടെയും കാണാത്തൊരു സാധനം കേട്ടോ. ടൈപ്പ് റൈറ്ററാന്ന് തോന്നുന്നുണ്ട്, പഴയ കാലത്തുള്ള. ഇതിൽ കുറേ നമ്പേഴ്സോ എന്തൊക്കെയോ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നു.
നിനക്ക് കൂട്ടം ബിരിയാണി
ഞാൻ പൊറോട്ട കഴിക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് വേണ്ട ഐറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരവർക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
നിനക്ക് ഏതാ വേണ്ടത്? നെയ്ച്ചോറ് ചട്നി ഉണ്ട്, പാൽക്കപ്പ ഉണ്ട്, പൊതിച്ചോറ്.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ മെയിൻ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ, ചട്ടിച്ചോറ്. പിന്നെ അതിൻ്റെ കൂടെ ഈ പിക്കിള്, ഈ ഒരു ചമ്മന്തി, ഇതൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ സാമ്പാർ, എല്ലാം ഓരോ ഓരോ കറികളും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ മീൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും സൂപ്പറായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ ഫിഷ് കഴിക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് വയനാട്ടിൽ കിട്ടുന്ന ഫിഷിനേക്കാളും എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ചുകൂടെ ഇവിടെയാണ് രുചിയുള്ളത്. അവിടേക്ക് എത്തുമ്പോഴേക്കും അത് വലിയ ടേസ്റ്റ് ഉണ്ടാവാറില്ല. പിന്നെ ഇവരുടെ ഈ പിക്കിൾ ഒന്നുകൂടെ എനിക്ക് അത്ര എടുത്തു പറയാൻ തോന്നി, അത്ര എത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുകയാണ്. ആമി ബിരിയാണി കേട്ടോ പറഞ്ഞു.
ആമിയുടെ അടുത്ത് പറയണ്ട കേട്ടോ. നമുക്ക് രണ്ടാക്കോട്ടെ സെപ്പറേറ്റ്, പാപ്പുനും അബ്ബക്കും.
നല്ല രസമുള്ള അച്ചാറല്ലേ? ആ വെള്ളം, ആ അച്ചാർ, സ്പൂണ്, ആ സ്പാനർ പോലെ ഉണ്ട്.
ആമിക്കുണ്ടോ?
ഇത് വേറെ.
അപ്പോൾ ചട്ടിച്ചോറൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മളിതൊക്കെ വന്നു കേട്ടോ, ഒന്നുകൂടെ നോക്കി കേട്ടോ. അമ്മ വീണ്ടും ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ ചോദിച്ചു, പക്ഷേ കൂടുതലൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ എന്തെങ്കിലും ഒരു ഡെസേർട്ട് കഴിക്കണം എന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നൈസ് ബേക്കറിയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതൊരു കുറച്ച് ഫേമസ് ആയിട്ടുള്ള കുറേ നല്ല ഡെസേർട്ടും കേക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുകയാണ്. ഒരുപാട് വെറൈറ്റി കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചോക്ലേറ്റ് ആയിട്ടുള്ളതും അടിപൊളി നല്ല കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ പേരുകളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി കുറേ സംഭവങ്ങളുണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നത്. അപ്പം ഞങ്ങളതിൽ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ട്രസ്ലെച്ചസ് കേക്കും പിന്നെ ഒരു മാംഗോ പുഡിങ്ങും പിന്നെ അതിൻ്റെ കൂടെ ഒരു അടിപൊളി വാനിലയൊക്കെ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share, subscribe.